കർണാടകത്തിലെ മാണ്ഡ്യയിൽ നിന്ന് വളരെ പ്രധാനമായ ഒരു വാർത്ത പുറത്തുവരികയാണ്. സംഘർഷത്തിന്റേതായ ഒരു വാർത്ത പുറത്തുവരികയാണ്. കർണാടകത്തിൽ ഹനുമാൻ പതാക ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് സംഘർഷമെന്നാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന വാർത്തകൾ. കൊടിമരത്തിൽ നിന്നും പതാക താഴെ ഇറക്കാൻ സംസ്ഥാന സർക്കാർ മാണ്ഡ്യയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംഘർഷവും സമരവും ഇതേ തുടർന്ന് കർണാടക മുഴുവൻ വ്യാപിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ബ്രേക്കിംഗ് റിപ്പോർട്ട്. എന്നാൽ ഇതിലെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. കർണാടകയിലെ മാണ്ഡ്യയിൽ ഹനുമാൻ പതാക നീക്കം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ നടത്തിയ ഒരു നീക്കം വലിയ സംഘർഷത്തിനിടയാക്കിയ കാഴ്ചകളാണിപ്പോൾ കർണാടകയിൽ നിന്ന് വരുന്നത്. ഗ്രാമവാസികൾ ഹനുമാൻ പതാക നീക്കം ചെയ്യുന്നതിനെതിരെ വളരെ ശക്തമായി നിലകൊള്ളുകയാണെന്നാണ് വിവരങ്ങൾ. ഹനുമാൻ പതാക നീക്കം ചെയ്യാൻ എന്തു വന്നാലും അനുവദിക്കില്ല എന്ന് വാദിച്ച് ഹിന്ദു സംഘടനകളും രംഗത്തുണ്ട്. ഇതോടെ സംഘർഷം വളരെയധികം രൂക്ഷമായിരിക്കുകയാണ്. ഇതോടെ കർണാടകയിലെ മാണ്ഡ്യയിലെ കെരഗോഡു എന്ന് പറയുന്ന സ്ഥലത്ത് നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാണ്ഡ്യയിലെ കെരഗോഡു ഗ്രാമത്തിൽ ഹനുമാൻ പതാകയെ ചൊല്ലിയുള്ള വിവാദം രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളിലേക്കും അതേ തുടർന്ന് പ്രതിഷേധങ്ങളിലേക്കും പോലീസ് ഇടപെടലിലേക്കും നയിച്ചു എന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ നൂറ്റിയെട്ട് അടി ഉയരമുള്ള കൊടിമരം സ്ഥാപിക്കുകയും ഹനുമാൻ പതാക ഉയർത്തുകയും ചെയ്ത സംഭവം നടക്കുന്നത്. കൊടിമരം സ്ഥാപിക്കാൻ ഗ്രാമപഞ്ചായത്തിന്റെ അനുമതി ഉണ്ടായിരുന്നു. നിയമപ്രകാരമുള്ള അനുമതിയോടെ കൊടിമരവും കൊടിയും സ്ഥാപിക്കുകയായിരുന്നു. അതിനുശേഷമാണ് സർക്കാർ ഉദ്യോഗസ്ഥരെത്തുകയും അവർ പ്രകോപനം ഉണ്ടാക്കുകയും ചെയ്തത്. കൊടിമരം തകർക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായി എന്നാണ് വരുന്ന വിവരങ്ങൾ. കുറച്ച് വ്യക്തികൾ ഈ വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് എന്ന ആരോപണവുമുണ്ട്. ഈ ആരോപണവുമായി ഗ്രാമവാസികൾ തങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇവിടെ ഇപ്പോൾ വലിയൊരു പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിട്ടുണ്ട്. B J P, J D S, Bajrang Dal അംഗങ്ങൾ ഇവരൊക്കെ ഗ്രാമവാസികളോടൊപ്പം നിൽക്കുകയാണ്. ഇപ്പോൾ ഇവരെല്ലാം ചേർന്ന് പ്രതിഷേധം നടത്തുന്ന വാർത്തകളാണ് അവിടെ നിന്ന് പുറത്തുവരുന്നത്. പോലീസ് ലാത്തിചാർജും ആക്രമണവും ഉണ്ടായിട്ടുണ്ട് എന്നും വാർത്തകളുണ്ട്. ഗ്രാമവാസികൾ കടകളടച്ചു. ഇതോടെ പ്രതിഷേധം ശക്തമായി. ഒരു ഹനുമാൻ പതാകയോട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇത്രയും വലിയ പ്രശ്നങ്ങൾ എന്താണ് എന്ന് പോലും ചോദ്യങ്ങൾ ഉയരുകയാണ്. ഉദ്യോഗസ്ഥർ പതാക നീക്കം ചെയ്യാൻ ഗ്രാമത്തിലെത്തിയപ്പോൾ കൊടിമരം ഹിന്ദു വിശ്വാസികൾ വളഞ്ഞ് സംരക്ഷിക്കാനുള്ള ശ്രമം നടന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ ഹിന്ദു വിശ്വാസികൾ പ്രതിഷേധിച്ചു. ഗോ ബാക്ക് എന്ന മുദ്രാ മുദ്രാവാക്യം വിളിച്ചു. ഗ്രാമവാസികൾ അവിടെ ആകെ തടിച്ചുകൂടുകയായിരുന്നു. പ്രതിഷേധത്തിനിടെ പ്രാദേശിക കോൺഗ്രസ് എം എൽ എ രവികുമാറിന്റെ ബാനറുകൾ നശിപ്പിക്കുകയുണ്ടായി. ഇതോടെ വിവാദം ഒരു രാഷ്ട്രീയ വഴിത്തിരിവിലേക്ക് എത്തുകയായിരുന്നു. പ്രതികരണം എന്ന നിലയിൽ കൂടുതൽ അസ്വസ്ഥതകൾ പ്രതീക്ഷിച്ച് ഈ മേഖലയിൽ പോലീസ് സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി നേതാക്കളും ഒപ്പം ഹൈന്ദവ പ്രവർത്തകരും പതാക നീക്കം ചെയ്തതിനെ വളരെ ശക്തമായി അപലപിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിലെ മൈസൂരു ബാങ്ക് സർക്കിളിൽ പ്രത്യേക പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ടെന്ന്. ഇതോടെ കർണാടകയിലെ എല്ലാ ജില്ലകളിലും പ്രതിഷേധം സംഘടിപ്പിക്കാൻ ബി ജെ പി പദ്ധതിയിടുകയാണ്.
അതോടൊപ്പം തന്നെ ഹനുമാൻ ചാലിസ കർണാടക വ്യാപകമായി നടത്താനാണ് മറ്റൊരു പരിപാടി. മാത്രമല്ല, പുതിയ സർക്കാർ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ ഹിന്ദു ഭക്തരുടെ ഭാഗത്തു നിന്ന് പൊതുവെ ഒരു ഒരു അഭിപ്രായം ഉയരുന്നുണ്ട്. അവർക്ക് ഹിന്ദു ഭക്തർക്ക് അവരുടെ വിശ്വാസം സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല, ഹിന്ദു ആരാധനാലയങ്ങൾ സർക്കാർ ലക്ഷ്യമിടുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതിനിടെ മറ്റൊരു വാർത്ത, കൊടിമരത്തിൽ ഹനുമാൻ പതാകയ്ക്കൊപ്പം ദേശീയ പതാക സ്ഥാപിച്ചു. B J P J D S പ്രവർത്തകരുടെ സജീവ പങ്കാളിത്തത്തോടെ കൊറഗാഡിലെയും പന്ത്രണ്ട് അയൽഗ്രാമങ്ങളിലെയും താമസക്കാരാണ് ഇവിടെ ഫ്ളാഗ് പോസ്റ്റ് സ്ഥാപിക്കുന്നതിന് പണം നൽകിയത് എന്ന ഔദ്യോഗിക വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. പോലീസിന്റെ ഇടപെടലിനെ പ്രതിപക്ഷ പാർട്ടികൾ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരിനെ വിമർശിച്ചു. ബി ജെ പി നേതാവ് ആർ അശോക് സർക്കാരിന്റെ ഹിന്ദുവിരുദ്ധ നിലപാടിനെ അപലപിക്കുന്നുണ്ട്. ഹനുമാൻ പതാക ഉയർത്തിയത് ഗ്രാമപഞ്ചായത്തിന്റെ അധികാരത്തോടെയാണ് എന്ന് അദ്ദേഹം വാദിച്ചു. എന്നാൽ ദേശീയ പതാക ഉയർത്താനുള്ള കൊടിമരമാണിത് എന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വാദിക്കുന്നത്. ദേശീയ പതാകയ്ക്ക് പകരം അവിടെ കാവി പതാക, അതായത് ഭഗവത്ധ്വജ ഉയർത്തിയതിൽ ആശങ്ക പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്ഥിതിഗതികളോട് പ്രതികരിച്ചിരിക്കുകയാണ്. അവിടെ കാവിക്കൊടി അനുവദിക്കില്ല എന്നും ദേശീയ പതാക ഉയർത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുമാണ് മുഖ്യമന്ത്രിയുടെ വാദം. കൊടിമരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പഞ്ചായത്തിന്റെ അധികാരപരിധിയിൽ വരുന്നതാണ്. റിപ്പബ്ലിക് ദിനത്തെ ദേശീയ പതാക ഉയർത്താനുള്ള അനുമതിയാണ് ആദ്യം ലഭിച്ചത് എന്നും ജില്ലാ ചുമതലയുള്ള മന്ത്രി എൻ ചെലുവരയ്യ സ്വാമി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും കർണാടകയിലുള്ള കർണാടകയിലെ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ വളരെയധികം രൂക്ഷമാണ് എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.